നമസ്കാരം. പ്രപഞ്ചത്തിൽ ഭൂമിയിലല്ലാതെ മറ്റൊരിടത്ത് ജീവന്റെ തുടിപ്പുകൾ കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ് ശാസ്ത്രലോകം. പരിമിതിക്കുള്ളിൽ നിന്ന് തന്നെ അതിനായുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. ജീവന്റെ അടിസ്ഥാനമായ ജലത്തിന്റെ സാന്നിധ്യം മറ്റൊരു ഗ്രഹത്തിലും കണ്ടെത്താൻ നമുക്കായിട്ടില്ല. എന്നാൽ ജലത്തിന്റെ സാന്നിധ്യം ഏറെക്കുറെ ഉറപ്പായ ഒരു ഗോളം നമ്മുടെ സൗരയൂഥത്തിലുണ്ട്. ചൊവ്വ കൂടാതെ ജീവന്റെ സാന്നിധ്യമുണ്ടാകാൻ ഏറെ സാധ്യതയുള്ള ഈ ഗോളം പക്ഷേ ഗ്രഹമല്ല, മറിച്ച് ഒരു കുള്ളൻ ഗ്രഹമാണ്. സൗരയൂഥത്തിൽ കണക്കനുസരിച്ച് 8 ഗ്രഹങ്ങൾ മാത്രമേയുള്ളൂ. പ്ലൂട്ടോയെ 2006 ഗ്രഹങ്ങളുടെ പട്ടികയിൽ നിന്നും കുള്ളൻ ഗ്രഹങ്ങളുടെ പട്ടികയിലേക്ക് തരം താഴ്ത്തുകയുണ്ടായി. പുതിയ നിർവചനമനുസരിച്ച് സൂര്യനെ വലം വയ്ക്കുന്ന ഒരു വസ്തുവിനെ ഗ്രഹമായി കണക്കാക്കണമെങ്കിൽ ആ വസ്തു ചില നിബന്ധനകൾ പാലിച്ചിരിക്കണം. അതിലൊരു നിബന്ധനയാണ് ആ വസ്തു തന്റെ ഭ്രമണപഥത്തിനടുത്തുള്ള ചെറിയ വസ്തുക്കളെയൊക്കെ നിഷ്കാസനം ചെയ്തിരിക്കണമെന്നത്. സാധാരണയായി 500 കിലോമീറ്ററിൽ കൂടുതൽ വ്യാസമുള്ള വസ്തുക്കൾക്ക് സ്വന്തമായി ഗോളാകൃതി നിലനിർത്താൻ കഴിയും. ഈ നിർവചനപ്രകാരം സൗരയൂഥത്തിൽ ഇപ്പോൾ ഉറച്ച പ്രതലമുള്ള 5 കുള്ളൻ ഗ്രഹങ്ങളുണ്ട്. Ceres, Pluto, Haumea, Makemake, Eris എന്നിവയാണ് ഇപ്പോൾ നിലവിലുള്ള കുള്ളൻ ഗ്രഹങ്ങൾ. ഇതിൽ സിറസാണ് ജീവനുണ്ടാകാൻ സാധ്യതയുള്ള കുള്ളൻ ഗ്രഹം. ഇപ്പോഴത്തെ കുള്ളൻ ഗ്രഹങ്ങളിൽ സിറസ് ഒഴികെ മറ്റെല്ലാം തന്നെ നെപ്റ്റ്യൂണിൻ്റെ ഭ്രമണപഥത്തിന് വെളിയിൽ സൂര്യനെ ചുറ്റുന്നവയാണ്. സിറസ് ആകട്ടെ ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലാണ് സൂര്യനെ വലം വയ്ക്കുന്നത്. മനുഷ്യനേത്രത്തിന്റെ പരിധിക്ക് അല്പം പുറത്താണ് അതിൻ്റെ പ്രകാശമാനം. അതിനാൽ തന്നെ ടെലസ്കോപ്പുകൾ ഉപയോഗിച്ചാലേ നമുക്ക് സിറസിനെ കാണാൻ സാധിക്കൂ. 1801 ഇറ്റലിക്കാരനായ ഗുസിപ്പി പിയാസിയാണ് സിറസിനെ നിരീക്ഷണങ്ങളിലൂടെ കണ്ടുപിടിച്ചത്. അക്കാലത്ത് അതിനെ ഒരു ഗ്രഹമായാണ് കരുതിയിരുന്നത്. അരനൂറ്റാണ്ടു കാലം പ്ലൂട്ടോയെ പോലെ സിറസും ഒരു ഗ്രഹമാണെന്ന് വിചാരിച്ചു. പിന്നീട് അതേ ഭ്രമണപഥത്തിനടുത്ത് മറ്റു ചെറിയ വസ്തുക്കൾ കൂടി കണ്ടുപിടിച്ചപ്പോൾ സിറസിൻ്റെ ഗ്രഹപദവിക്ക് ഇളക്കം തട്ടി. 1860ഓടുകൂടി സിറസ് ഗ്രഹപദവിയിൽ നിന്നും നിഷ്കാസനം ചെയ്യപ്പെട്ടു. പിന്നീട് സിറസിനെയും ആസ്ട്രോയിഡ് ബെൽറ്റിലെ മറ്റു വസ്തുക്കളെയും ഛിന്നഗ്രഹങ്ങൾ എന്ന് മുദ്രകുത്തി. പിന്നീട് പ്ലൂട്ടോയുടെ ഗ്രഹപദവിയെക്കുറിച്ചുള്ള തർക്കത്തിനൊടുവിലാണ് പ്ലൂട്ടോയുടെ ഒപ്പം സിറസിനെയും ഒരു കുള്ളൻ ഗ്രഹമായി അംഗീകരിച്ചത്. ഹബിൾ ടെലസ്കോപ്പ് വരുന്നതുവരെ സിറസിനെ വളരെ അവ്യക്തമായ ഒരു ചെറിയ ഡിസ്കായി മാത്രമേ വലിയ ടെലസ്കോപ്പുകൾ കൊണ്ടുപോലും കാണാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ഹബിൾ ടെലസ്കോപ്പിന് സിറസിൻ്റെ പ്രതലത്തിൽ ചില ഏറ്റക്കുറച്ചിലുകൾ അനുമാനിക്കാനായി. എന്നിരുന്നാലും വലിപ്പം വളരെ കുറവായതുകൊണ്ട് സിറസിനെ ഭൂമിയിൽ നിന്നുള്ള നിരീക്ഷണങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ പരിമിതികളുണ്ടായിരുന്നു. അതിനാൽ തന്നെ അമേരിക്ക സിറസിനെ പഠിക്കാൻ ഒരു പേടകം തന്നെ അയക്കുവാൻ തീരുമാനിച്ചു. ഡാൻ എന്ന് പേരിട്ട ആ സ്പേസ് ക്രാഫ്റ്റ് 2007 വിക്ഷേപിച്ചത്.
സിറസിലേക്ക് പരോക്ഷമായ ഒരു പാതയാണ് ഡാൻ സ്വീകരിച്ചത്. നൂതനമായ അയോൺ പ്രൊപ്പൽഷൻ എഞ്ചിനുകളും ഡാനിലുണ്ടായിരുന്നു. വളരെ സങ്കീർണമായ ഒരു യാത്രയ്ക്ക് ശേഷം ഡാൻ 2011-ൽ ഛിന്നഗ്രഹമായ വെസ്റ്റയുടെ സമീപമെത്തി. സിറസിന്റെ പകുതിയോളം വ്യാസമുള്ള ഒരു ഛിന്നഗ്രഹമാണ് വെസ്റ്റ. പൂർണ്ണമായും ഗോളാകൃതിയുള്ള ഒരു ഛിന്നഗ്രഹമല്ല ഇത്. എന്നാൽ ഏതാണ്ടൊരു ഗോളാകൃതി വെസ്റ്റയ്ക്കുണ്ട്. ഡാൻ സിറസിനടുത്ത് എത്തിയത് 2015 മാർച്ചിലാണ്. സിറസിന്റെ പ്രതലത്തിൽ ജലത്തിന്റെ സാന്നിധ്യം കണ്ടെത്തുകയും ചെയ്തു. ഡാൻ സിറസിൽ കണ്ടെത്തിയ പ്രധാനപ്പെട്ട ഒരു ഭൗമ സവിശേഷതയാണ് ഒക്കാറ്റർ ഗർത്തം. ഇത് സിറിസിന്റെ പ്രതലത്തിൽ കാണപ്പെടുന്ന തിളക്കമുള്ള ഒരു സവിശേഷതയാണ്. ഇതിനെപ്പറ്റി പല അഭ്യൂഹങ്ങളും ഹബിൾ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ മുതൽ നിലനിന്നിരുന്നു. ഈ പ്രകാശമുള്ള വസ്തു മഗ്നീഷ്യം സൾഫേറ്റ് ഹൈഡ്രേറ്റ് ആണെന്നാണ് ഡാനിലെ ഉപകരണങ്ങൾ കണ്ടെത്തിയത്. ഇതേ തരത്തിലുള്ള മറ്റനേകം പ്രകാശമാനമായ സ്ഥലങ്ങളും സിറിസിന്റെ പ്രതലത്തിൽ ഡാൻ കണ്ടെത്തുകയുണ്ടായി. ഡാൻ കണ്ടെത്തിയ സിറസിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിക്ക് അഹൂര മോൺസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. ചില അവസരങ്ങളിൽ മേഘസമാനമായ വാതകങ്ങളുടെ സാന്നിധ്യവും ഡാൻ കണ്ടെത്തി. സിറസിന്റെ അന്തർഭാഗത്തു നിന്നും ജലകണങ്ങളും വാതകങ്ങളും ചാക്രികമായി പുറന്തള്ളപ്പെടുന്നുണ്ടെന്നാണ് അനുമാനം. ഈ നിരീക്ഷണങ്ങളുടെ പിൻബലത്തിൽ സിറസ് ഇപ്പോഴും ഭൗമമായി ജീവാവസ്ഥയിലാണെന്നാണ് നിഗമനം. താരതമ്യേന ചെറിയ ഒരു കുള്ളൻ ഗ്രഹം ഇത്രയേറെ വൈവിധ്യങ്ങളും നിഗൂഢതകളും നിറഞ്ഞതായിരിക്കുമെന്നത് ആശ്ചര്യകരമായിരുന്നു. സിറസിന് വളരെ നേർത്ത ഒരു അന്തരീക്ഷവും ഡാൻ കണ്ടെത്തി. സിറസിന്റെ ഉള്ളിൽ നിന്നും ബഹിർഗമിക്കുന്ന വാതകങ്ങളാണ് വളരെ നേർത്ത അന്തരീക്ഷത്തെ നിലനിർത്തുന്നത്. റേഡിയോ ഐസോടോപ്പുകളുടെ സ്വയം വിഘടനം മൂലമുണ്ടാകുന്ന ഊർജമാണ് സിറസിനെ ഇപ്പോഴും ഭൗമമായി ആക്റ്റീവായി നിലനിർത്തുന്നത്. ഡാൻ പര്യവേക്ഷണം നടത്തുന്നതിന് മുൻപ് സിറസ് ഏതെങ്കിലും തരത്തിലുള്ള ജീവൻ നിലനിർത്താൻ കെൽപ്പുള്ള ഒരു സ്ഥലമായി കരുതപ്പെട്ടിരുന്നില്ല. പക്ഷേ കണ്ടുപിടിക്കപ്പെട്ട ജലസാന്നിധ്യവും ജിയോളജിക്കൽ ആക്ടിവിറ്റിയും സിറസിനെയും ജീവൻ നിലനിൽക്കാൻ സാധ്യതയുള്ള സൗരയൂഥ ഗോളങ്ങളുടെ പട്ടികയിൽ എത്തിച്ചിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.